ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതന ചെടിയെക്കുറിച്ചാണ്. അടുക്കള കൃഷിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിളയാണ് വഴുതന. അപ്പോൾ നമ്മൾ കൃത്യമായ പരിചരണം കൊടുക്കുകയാണെങ്കിൽ നാല് വർഷത്തോളം നമുക്ക് വഴുതനയിൽ നിന്നും വിളവ് ലഭിക്കുന്നതാണ്. വഴുതന ചെടിയിൽ കാര്യമായിട്ട് കാണുന്നൊരു രോഗമാണ് വാട്ടരോഗം. ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ നേരിടുവാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണൊരുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഫംഗസ് ബാധയും ബാക്ടീരിയൽ വാട്ടവുമൊക്കെ സർവ്വസാധാരണമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഈ മഴക്കാലത്ത് നമ്മൾ പ്രത്യേകിച്ച് കെയർ കൊടുക്കേണ്ടതെന്നോ മഴക്കാലത്ത് നല്ല രീതിയിലുള്ള വിളവ് എങ്ങനെ നമുക്ക് ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. വഴുതന കൃഷിയെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്കും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വാട്ടരോഗത്തെ പ്രതിരോധിക്കുന്ന വിത്തുകളും തൈകളുമൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യുന്നവർക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ പറിച്ച് നടാനായ തൈകളാണ്. ഈ ഒരു പരുവത്തിലാണ് ഇതൊക്കെ പറിച്ച് നടേണ്ടത്. ഇതൊക്കെ നമ്മുടെ വഴുതനാ ചെടിയിൽ നിന്നും വിത്തെടുത്ത് പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണ്. നല്ല ആരോഗ്യത്തോടെ തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് പറിച്ച് നടേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. അപ്പോൾ പോട്ടി മിക്സിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ, കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചകിരിച്ചോറ് ഇവ ഒക്കെ എടുത്തതിനു ശേഷം തൈകൾ നമുക്ക് പറിച്ചു മാറ്റി നടാവുന്നതാണ്. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ വളം നമുക്ക് കൊടുത്താൽ മതി. മഴക്കാലത്ത് നമ്മൾ തൈകൾ മാറ്റി നടുമ്പോൾ മണ്ണ് കൂന കൂട്ടിയിട്ട് വേണം നട്ടു കൊടുക്കുവാൻ. ഗ്രോ ബാഗിലാണ് നട്ടു കൊടുക്കുന്നത് എങ്കിൽ ഗ്രോ ബാഗിൽ നീർവാർച്ചയുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. തടത്തിൽ വെള്ളം കെട്ടിക്കിട കിടന്നാൽ ഫംഗസ് രോഗം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോട്ടി മിക്സിൽ ട്രൈക്കോഡർമ ഇരുപത് ഗ്രാം കൂടി മിക്സ് ചെയ്ത് നടുകയാണെങ്കിൽ വേര് ചീയൽ അസുഖത്തെ പ്രതിരോധിക്കുന്നതാണ്.
വിത്തുകൾ പാകുന്ന സമയത്ത് വാട്ടരോഗത്തെ പ്രതിരോധിക്കുവാനുള്ള സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെച്ചതിനു ശേഷം വേണം നമ്മൾ വിത്തുകൾ പാകിക്കൊടുക്കുവാൻ. അതുപോലെ തന്നെ തൈകൾ പറിച്ചു നടുമ്പോൾ വേരുകൾ അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ച് നടാവുന്നതാണ്. വാട്ടരോഗത്തെ പ്രതിരോധിക്കുവാൻ ഇത് നല്ലതാണ്. നമ്മൾ തൈകളൊക്കെ പറിച്ചു നട്ടതിനു ശേഷം സ്യൂഡോമോണസ് ലായനി സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു വലുപ്പത്തിലെത്തിയ ചെടികളുടെ തലപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നീണ്ടു പോകുന്നതാണ്. ഇങ്ങനെ ചെയ്തു കൊടുത്താൽ ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങും. ഇത് കണ്ടോ, ഇതൊക്കെ തലപ്പ് ഞാൻ കട്ട് ചെയ്ത് വിട്ട ചെടികളാണ്. നമ്മൾ നല്ലതുപോലെ വളങ്ങൾ കൊടുക്കണം. രണ്ടാഴ്ചയിലൊരിക്കൽ ജൈവവളം എന്തെങ്കിലും നമ്മൾ ഇതിനിട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഇതിൻ്റെ മൺ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല വായുസഞ്ചാരം കിട്ടുന്നതാണ് ഇങ്ങനെ ചെയ്തു കൊടുത്താൽ. അതേപോലെ കീടബാധകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകൾക്കടിയിൽ പറ്റിപ്പിടിച്ച് നീരൂറ്റി കുടിക്കുന്ന ചെറുകീടങ്ങളിൽ നിന്ന് നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാം ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുത്താൽ. ഈ ചെടികളൊക്കെ കണ്ടോ, ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് വിളവെടുത്താണ്. ഇപ്പം വീണ്ടും ഇതിൽ നിന്നൊക്കെ ഇപ്പം വിളവെടുക്കാനായിട്ടുണ്ട്. ഒരു വർഷമായ ചെടികളാണ് ഇതൊക്കെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായ്കളാണ് ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്തതിന് ശേഷം വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നമുക്കിതിന് നല്ലതുപോലെ വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിൽ മഞ്ഞളിപ്പ് ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് രോഗബാധ വരാൻ സാധ്യതയുണ്ട്. ഈ മഴക്കാലത്ത് ചെടികളൊക്കെ നല്ല ഉഷാറായി തന്നെ വളർന്നു വരും. മുരടിച്ച കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇത് കണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തടത്തിൽ കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കാം. കുമ്മായം ഇല്ലെങ്കിൽ ഡോളോമേറ്റ് ഇട്ട് കൊടുത്താലും മതി. മഴ ഒരുപാട് കിട്ടിയത് കൊണ്ട് തന്നെ മണ്ണിൻ്റെ പി എച്ച് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതേപോലെ മണ്ണൊക്കെ കുത്തി ഇളക്കിയതിനു ശേഷം വേണം നമുക്ക് തടത്തിൽ കുമ്മായം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു പരിധിവരെ വാട്ടരോഗത്തെയും കുമ്മായം നിയന്ത്രിക്കും. അതുമാത്രമല്ല കാൽസ്യത്തിൻ്റെ കലവറയാണ് കുമ്മായം. നമ്മുടെ ചെടികൾക്ക് മുരടിപ്പൊക്കെ വരുന്നത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്രോ ബാഗിലോട്ട് ഞാൻ ഒരു സ്പൂൺ എന്നൊരളവിലാണ് കുമ്മായം ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കുമ്മായം ഇട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കരുത്. ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം ഇതിലോട്ട് വളങ്ങളൊക്കെ കൊടുക്കാനായിട്ട്.
വാട്ടരോഗത്തെ പ്രതിരോധിക്കുവാൻ കുമ്മായത്തിന് കഴിവുണ്ട്. കുമ്മായം നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് മണ്ണുമായിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. മഴ ഇല്ല എങ്കിൽ നമ്മൾ നല്ലതുപോലെ നനച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ നനച്ച് കൊടുക്കുന്നില്ല, ഇപ്പോൾ നല്ല മഴയാണല്ലോ. ഈ ഒരു സമയത്ത് നല്ല കാറ്റും മഴയും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെടിക്ക് താങ്ങ് കൊടുക്കണം. ഒരു നല്ല ഉറപ്പുള്ളൊരു കമ്പ് വെച്ച് ഇതുപോലെ നമ്മൾ ചെടിയിലോട്ട് കെട്ടിക്കൊടുക്കണം. എങ്കിലേ അത് കാറ്റത്തും മഴത്തൊക്കെ വീണ് പോവാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കമ്പൊക്കെ ഇതുപോലെ കെട്ടി വെച്ച് നല്ല പോലെ കെട്ടിക്കൊടുക്കണം. വഴുതനയെ പ്രധാനമായിട്ടും ബാധിക്കുന്ന കീടങ്ങൾ തണ്ട് തുരപ്പൻ, കായത്തുരപ്പൻ പുഴു, വെള്ളീച്ച, മീലിബഗ്, ചിത്രകീടം, ആമവണ്ട്, ഉറുമ്പ്, മുഞ്ഞ, അതുകൂടാതെ തടത്തിൽ നിമാവിരകളുടെ പ്രശ്നവും കണ്ടുവരാറുണ്ട്. ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി മാസത്തിലൊരിക്കൽ തടത്തിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതൊരു വളവും കൂടിയാണ്. അതുപോലെ കീടങ്ങളുടെ ശല്യത്തിന് ബിവേറിയ എന്നൊരു ജൈവ കീടനാശിനിയുണ്ട്. അത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും അതുപോലെ ബിവേറിയയും മാറി മാറി കൊടുത്തു കഴിഞ്ഞാൽ രോഗങ്ങളിൽ നിന്ന് നമുക്കൊരു പരിധിവരെ നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. മഴക്കാലത്ത് നമ്മൾ ഇതുപോലെ ഖരരൂപത്തിലുള്ള വളങ്ങൾ വേണം ചെടികൾക്ക് കൊടുക്കേണ്ടത്. കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാരം, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതാണിത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. വളമിട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഓരോ ചെടിയുടെയും ചുവട്ടിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം രണ്ട് പിടി വെച്ച് നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാനായിട്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയത്ത് വഴുതനാച്ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നല്ല പോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.